നമുക്കൊപ്പം ചേരുന്നു. വിപിൻ, താങ്കളുടെ പരാതി ഇന്നലെ നമ്മൾ കേട്ടതാണ്, സാഹചര്യം അറിയാം. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ വിശദീകരിച്ചതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ മുമ്പ് തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞിരുന്നതാണ്. ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ആക്ച്വലി ഞാൻ പറയാം, ഞാൻ ആറ് വർഷമായിട്ട് പുള്ളിയുടെ കൂടെ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സിനിമയിലെ പ്രൊമോഷൻ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ആറ് വർഷമായിട്ട് പുള്ളിയുടെ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ റീസെന്റ് പുള്ളിക്കുണ്ടായ ഒരു ഒരു അസ്വസ്ഥ ഫ്രസ്ട്രേഷൻ കാര്യങ്ങൾ തീർക്കുക, ഇതൊക്കെയുള്ള ഒരു പരിപാടിയാണ് പുള്ളിക്കുണ്ടായ ഒരു പ്രശ്നം, ഒരു ചേഞ്ച് ഇൻ ബിഹേവിയർ. അത് അടുത്ത കാലത്ത് ഒരുപാടുണ്ടായി. പിന്നെ പുള്ളി ഡയറക്റ്റ് ചെയ്യാനിരുന്ന ഒരു പടം ഗൂഗിൾ മൂവീസ് പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നു, പ്രൊഡ്യൂസ് അനൗൺസ് ചെയ്തതാണ്. അതിനുശേഷം അത് അവർ ബാക്കപ്പ് ബാക്കൗട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ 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 പ്രൊമോട്ട് ചെയ്യുന്ന പടമാണ് നരിവേട്ട എന്ന് പറഞ്ഞൊരു പടമുണ്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ ഒരുപാട് പടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നരിവേട്ട എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടി ഞാൻ ഒരു പ്രൊമോഷൻ ഒരു പോസ്റ്റ് ഇട്ടു, റിവ്യൂ ഇട്ടു, പ്രിവ്യൂ കണ്ടതിന് ശേഷം. അപ്പോൾ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇതിൻ്റെ എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ ആറ് വർഷമായിട്ടുണ്ടായിരുന്ന ആരും ഇപ്പം ഇല്ല. അപ്പം ഈ ഫ്രസ്ട്രേഷൻ തീർക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ലാസ്റ്റത്തെ ആളിപ്പോൾ ഞാനായിരിക്കും ഒരു ടോക്ക്. അപ്പം ഇതെല്ലാം നമ്മുടെ അടുത്ത് ഫ്രസ്ട്രേഷൻ തീർക്കുക, ദേഷ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മുടെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്ക് ഇപ്പൊ മാർക്കോയ്ക്ക് ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ പുള്ളിയുടെ സ്വന്തം മിസ്ബിഹേവിയർ കൊണ്ട് ഉണ്ടായ ഇതാണ് ഇൻഡസ്ട്രിയിൽ. അതിപ്പോ ഞാനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് എല്ലാവരും വെറുപ്പിച്ചിട്ടൊന്നും ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. പുള്ളിക്കൊക്കെ ആയിരിക്കും. പിന്നെ ഇതിപ്പോ നരിവേട്ട എന്ന് പറഞ്ഞ ഒരു ഇതിനിട്ടതിന് ശേഷം പുള്ളി എന്നോട് പറഞ്ഞു മാനേജർ പരിപാടി നമുക്ക് നിർത്താന്ന് പറഞ്ഞു. ഓക്കെ, ഡൺ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം ഇന്നലെ വിളിച്ച് ഈ പറഞ്ഞ ഇങ്ങനൊരു സംഭവം പുള്ളി ഇങ്ങനെ കരുതിക്കൂട്ടി വരുമെന്നോ നമ്മൾ ഉപദ്രവിക്കുമെന്നോ നമ്മൾ വിചാരിക്കുന്നില്ല. എൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ പാർക്കിങ്ങിലേക്ക് വിളിച്ച് ഇങ്ങോട്ട് പാർക്കിങ്ങിലേക്ക് താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് ഉപദ്രവിക്കുകയായിരുന്നു. അസഭ്യ ഭീഷണിയൊക്കെ ആയിരുന്നു.
വിപിന്, ഈ Unni Mukundan ഇപ്പോൾ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്: താങ്കളെ മർദ്ദിച്ചിട്ടില്ല, മറിച്ച് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടി വിളിച്ചു തീർ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത് എന്നതാണ്. ആദ്യം തന്നെ മർദ്ദിച്ചു എന്ന ആക്ഷേപം ഉണ്ണി നിഷേധിക്കുകയാണ്.
അതിപ്പോ അങ്ങനെയല്ലേ പുള്ളി ചെയ്യൂ. എന്നെ വിളിച്ചു വരുത്തിട്ട് മർദ്ദിക്കാനല്ലെങ്കിൽ താഴെ ബേസ്മെന്റ് വരേണ്ട കാര്യമില്ല. ഇവിടെ വേറെ ഗസ്റ്റ് ലോഞ്ച് ഉണ്ട്. നോർമലി പുള്ളി വരുന്നത് ഗസ്റ്റ് ലോഞ്ചിലാണ് വരേണ്ടത്. ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ബേസ്മെന്റ് പി ടു പാർക്കിങ്ങിൽ പുള്ളി വരേണ്ട കാര്യമില്ല. അത് നമ്മൾ റെസിഡൻസിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. അപ്പൊ പുള്ളി കരുതി കൂട്ടി സി സി ടി വി ഒക്കെ നോക്കി കണ്ട് വിളിച്ചതാണ്. അപ്പൊ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല ഉപദ്രവിക്കാനാണ് നമ്മൾ വിചാരിക്കുന്നില്ല. താഴെ ഇറങ്ങി വിളിച്ചിട്ട് പുള്ളി കൃത്യമായിട്ട് സൈഡിലോട്ട് മാറ്റി നിർത്തിയിട്ടാണ് ഉപദ്രവിച്ചത്. അത് ഞാൻ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുള്ളി കണ്ണാടി ഊരാൻ പറഞ്ഞു. അപ്പൊ നമുക്കൊരു ഒരാളുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അറിയാമല്ലോ സ്ലാപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ പുള്ളി ഉപദ്രവിക്കുന്നു. ഞാനപ്പോ എനിക്ക് സ്വയരക്ഷാർത്ഥം എനിക്ക് ഓടുക രക്ഷയുള്ളൂ. ഞാൻ അവിടുന്ന് അവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കുന്നു, ഓടുന്നു. വേറെ ആ പാർക്കിംഗ് സ്ലോട്ടിലൂടെ ഞാൻ ഒരുപാട് അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്, അതിലൊക്കെ വിഷ്വൽസിലൊക്കെ കിട്ടും എത്രത്തോളം ഞാൻ. അപ്പൊ അവിടെ വേറൊരു ഇൻമേറ്റ് ഉണ്ടായിരുന്നു, വേറൊരു ഫ്ലാറ്റില് ഒരു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്തേക്ക് ഓടി, ആരെങ്കിലും രക്ഷിക്കണ്ടേ. അപ്പൊ പുള്ളി പിടിച്ചു മാറ്റുന്നു, അവിടെ സ്ട്രഗിൾ ഉണ്ടായി. പിന്നെ കണ്ണാടി, അപ്പോഴാണ് എന്റെ കണ്ണാടി എന്റെ മുഖത്തുനിന്ന് എടുത്തിട്ട് നശിപ്പിച്ചു. വീണ്ടും ഉന്തും തള്ളുമായിട്ട് ഞാൻ അവിടെയൊക്കെ ഓടിക്കളിക്കുകയാണ്. കാരണം വെച്ചാൽ നമുക്കൊരു അങ്ങനെ ഒരു കായികമായിട്ട് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ സാധനമൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഏഹ് അപ്പൊ എനിക്ക് സ്വയരക്ഷാർത്ഥം അങ്ങോട്ട് മാറി പോകാനേ പറ്റുള്ളൂ.
ശരി,
അപ്പൊ അസഭ്യം പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ആ ചേട്ടനുണ്ടായിരുന്നു അവിടെ, ഒരു ഒരു ആളുണ്ടായിരുന്നു. പുള്ളി പുള്ളി കണ്ടതാണ്. പുള്ളി ഉണ്ടായിരുന്നത് പിടിച്ചു മാറ്റിക്കൊണ്ടാണ് വലിയ അപായത്തിലും ഇല്ലാതായത്.
ഓക്കെ. ഈ ഉണ്ണി എടുത്ത വിശദീകരണം മറ്റൊരു തരത്തിൽ കൂടി വരുന്നുണ്ട്. മർദ്ദനം എന്ന ആക്ഷേപത്തിനപ്പുറത്തേക്ക് നിങ്ങൾ തമ്മിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് Unni Mukundan പറയുന്നത്. താങ്കൾ
ആ
ഉണ്ണി മുകുന്ദനെതിരെ ബോധപൂർവമായ തെറ്റായ വാർത്തകൾ പറയുകയും മോശമായി ചിത്രീകരിക്കാനും ശ്രമമുണ്ടായി. അതിൻ്റെ പേരിൽ നേരത്തെ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പുള്ളിക്കെതിരെ വർക്ക് ചെയ്യൂ. ഞാൻ പുള്ളിയുടെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്യും, പുള്ളിയുടെ പി ആർ വർക്ക് ചെയ്യുന്നു, പുള്ളിയുടെ മാനേജറായിട്ട് ചെയ്യുമ്പോൾ ഞാൻ പുള്ളിക്കെതിരെ നിൽക്കുമോ? അത് എന്തൊരു ക്വൈറ്റ് റിഡിക്കുലസ് ഡിനൈ ചെയ്യുന്നു. അല്ലാതെ നിങ്ങൾക്ക് ഞാൻ ചിന്തിച്ചൂടെ? ഞാൻ പുള്ളി ഇത്രയും പുള്ളിയുടെ സ്വഭാ സ്വഭാവ സവിശേഷതകൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണ്ടുള്ള ഇൻസിഡൻസ് ഒക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. പുള്ളിയുടെ ക്രിമിനൽ നേച്ചറൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പൊ നമ്മൾ അങ്ങനെ ഒരുപാട് പുള്ളിയുടെ കാര്യങ്ങൾ നമ്മൾ കവറപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ് അല്ലെ. ഒരു as a friend, as a professional ഒരു ജോബ്. ഞാൻ പുള്ളിയുടെ സാലറി സ്റ്റാഫ് ഒന്നുമല്ല, എന്നാൽ പോലും നമ്മൾ വളരെ അടുത്ത് കാര്യങ്ങൾ പുള്ളിക്കാട് പുള്ളിക്കാരന് വേണ്ടി ചെയ്തതാണ്. പുള്ളിക്കാരൻ്റെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ പുള്ളിയുടെ പി ആർ വർക്ക്, പുള്ളിയുടെ കാര്യങ്ങൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടല്ലേ. ഇപ്പൊ കാണാമല്ലോ എല്ലാവർക്കും, നമ്മൾ നമ്മളൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഞാൻ മീഡിയ എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എന്നെ അറിയാം, എല്ലാവർക്കും ഉണ്ണിയെ അറിയാം. അപ്പൊ എല്ലാവർക്കും അറിയാം ആർക്കാണ് ടെമ്പർ ഇഷ്യൂ ഉള്ളതും ആർക്കാണ് സ്വഭാവ ഇങ്ങനെയുള്ളതെന്നൊക്കെ, ഒരു ഹിസ്റ്ററി ഉള്ളതെന്നും. അപ്പൊ ഞാൻ പുള്ളി എന്ത് കരുതി കൂട്ടി ഞാൻ എന്ത് ചെയ്യാനാണ്? അങ്ങനെയാണെങ്കിൽ പുള്ളി ഇരിക്കാൻ ഞാൻ നരിവേട്ടെന്ന് പറഞ്ഞ സാധനം ഇട്ടെന്ന് പുള്ളിക്ക് എന്താണ് പ്രശ്നം? ഞാൻ ഇത് അത് അതാ പറഞ്ഞേ, എന്ന് വെച്ച് ഫിസിക്കൽ അബ്യൂസിങ് എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി ഒരാൾക്കും വരാൻ പാടില്ലല്ലോ. ഒരാളെ കായികമായിട്ട് ഉപദ്രവിക്കുക, I mean physically ഉപദ്രവിക്കുക എന്ന് പറയുന്നത്, ശാരീരികമായി ഉപദ്രവം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു ട്രോമയായ കാര്യമാണ്. എനിക്ക് നല്ല തീരെ വയ്യായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ എടുത്തിരുന്നു. അതിനുശേഷമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്.
യെസ്. ഈ മേപ്പടിയാൻ സിനിമയുടെ സംവിധായകൻ നിങ്ങൾക്കിടയിലുള്ള തർക്കത്തിൽ ഇടനില നിന്നിരുന്നോ? അതുപോലെ ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ മറ്റൊരാൾ കൂടി അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ Unni Mukundan വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
എന്ത് സംഭവിക്കുമ്പോൾ
ഇന്നലെ ഈ മർദ്ദനമുണ്ടാകുന്ന, താങ്കൾ മർദ്ദിച്ചു എന്ന് പറയുന്ന
അത് ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പറഞ്ഞല്ലോ ഒരു ചേട്ടനുണ്ടായിരുന്നു നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള മറ്റൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ അല്ല, എനിക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ആരെങ്കിലും അഭയം പ്രാപിച്ചല്ലേ പറ്റൂ. പുള്ളിക്ക് അറിയാവുന്ന, പുള്ളിക്ക് ഉണ്ണിയെ അറിയാവുന്നതാണ്, ഉണ്ണിക്ക് പുള്ളി അറിയാവുന്നതാണ്.
അപ്പൊ ആ പുള്ളി പറഞ്ഞാലല്ലേ കേൾക്കത്തുള്ളൂ. ആരെ എനിക്ക് എല്ലാം എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അവിടെ ഒരു ഫൈറ്റ് ചെയ്തിട്ട്
ഈ ഈ ചേട്ടൻ എന്ന് പറയുന്ന ആളാണ് വിഷ്ണു ഉണ്ണിത്താൻ, അദ്ദേഹമാണോ?
വിഷ്ണു ഉണ്ണി, അതെ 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 അതെ
വിഷ്ണു ഉണ്ണിത്താനാണോ ഒപ്പം ഉണ്ടായിരുന്നത് അല്ലേ? ഓക്കെ.
അതെ അതെ അതെ
ആ, താങ്കൾ പറയുന്നത് താങ്കളെ മർദ്ദിച്ച ദൃശ്യങ്ങളൊക്കെ സി സി ടി വിയിൽ തെളിവായുണ്ട് എന്നുള്ള കാര്യമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്. ഓക്കെ. ഈ മേ
എനിക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. അത് ഓൾറെഡി ഞാൻ ഹോസ്പിറ്റലിലും പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലെല്ലാം സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സ്ലാപ്പ് കിട്ടി. ബാക്കി കയ്യിലുണ്ടായിരുന്ന സ്ട്രഗിൾസിൻ്റെ എല്ലാം ഇതെല്ലാം ഞാൻ ഹോസ്പിറ്റലിൽ റെക്കോർഡിക്കലാണ് റെക്കോർഡിക്കലുള്ളതാണ്. ആ
ഈ ഉണ്ണി ആരോപിക്കുന്നത് ആക്ഷേപം ഇങ്ങനെയാണ്: നിങ്ങൾ ഉണ്ണിയെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞു പരത്തി, മുമ്പ് തെറ്റായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിന് കുറ്റമേറ്റു പറയുകയാണ് താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മേപ്പടിയാൻ സംവിധായകനോട് താങ്കൾ ആ കുറ്റമേറ്റു പറഞ്ഞു എന്നൊക്കെയാണ് ഉണ്ണിയുടെ വാദം.
മേപ്പടിയാൻ സംവിധായകനോട് ഞാൻ എന്ത് പറയുന്നത്, മേപ്പടിയാൻ സംവിധായകൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ്. ഞാൻ മേപ്പടിയാനാണ് ഉണ്ണിക്കൊരു സെക്കൻഡ് ഫേസ് കൊടുത്ത ഒരു പടം. ആ ചിത്രത്തിന്റെ സംവിധായകനോട് പോലും പുള്ളി കൂറ് പുലർത്തിയിട്ടുണ്ടെന്ന് പുള്ളിയോട് ചോദിച്ചറിയാം, മനസ്സിലായില്ലേ? അതിനുശേഷം അവർ തമ്മിലൊരു പടം ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് സഹായങ്ങൾ പുള്ളി പുള്ളി കൂടെ ആസ് എ ഫ്രണ്ട് ആയിട്ട് നടന്നിട്ടുണ്ട്. നമ്മളൊക്കെ ചെയ്തിരുന്നു. പുള്ളിക്ക് അങ്ങനെ അല്ലാതെ ഒരു വലിയ സൗഹൃദ വലയൊന്നും ഇല്ല, അത് ചെറിയ സൗഹൃദ വലയാണുള്ളത്. അപ്പൊ നമ്മളൊക്കെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അതിനകത്ത് പുള്ളിക്കെതിരെ അപഖ്യാതിയില്ല. നാട്ടുകാർ മൊത്തം പുള്ളിക്കെതിരെ പറയുമ്പോൾ നമ്മളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കൂടെ, മനസ്സിലായില്ലേ? പുള്ളിക്ക് ആകപ്പാടുണ്ടായിരുന്ന ഞാനോ അല്ലെങ്കിൽ മേപ്പടിയാന്റെ ഡയറക്ടർ വിഷ്ണു മോനൊക്കെ ഇങ്ങനെ വളരെ കുറച്ച് സൗഹൃദം മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് എന്ത് വന്നാലും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ചെയ്യാനാണെങ്കിലും പുള്ളിക്കൊരു എന്ത് കാര്യത്തിലും നമ്മൾ ഓടിയെത്താൻ നമ്മളേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു ഒരാഴ്ച മുന്നേ ഉള്ള ഒരു പ്രിവ്യൂ ഷോയുടെ വീഡിയോ വരെ ഇപ്പൊ എനിക്ക് വന്ന സോഷ്യൽ മീഡിയ ഞങ്ങൾ ഒരുമിച്ചല്ലേ, പുള്ളിക്ക് എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുന്നത്. ആ വീഡിയോ ഒക്കെ യൂട്യൂബിൽ അവൈലബിൾ അല്ലേ? ഒരു പ്രിവ്യൂവിന്, ഒരു സിനിമയുടെ വേറൊരു പ്രിവ്യൂവിന് പോയപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഫ്രസ്ട്രേഷനും ഒരു ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറയുന്ന ഒരു ഇതല്ലേ. ഇപ്പൊ വേറെ ആരും ഇല്ല. കാരണം ആറ് വർഷത്തിനിടയിൽ ഒരുപാട് പണ്ട് കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരൊന്നും ഇപ്പൊ ഇല്ല, എല്ലാവരും പോയി.
ഇതിൽ താങ്കൾക്കെതിരെ ഈ സിനിമാ സംഘടനകൾക്കിടയിൽ നിരവധി പരാതികളുണ്ടായിരുന്നു. മാർക്കോ സിനിമയുടെ സമയത്തും അതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പ്രമുഖ നടി വിപിനെതിരെ I C സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉണ്ണിയുണ്ട്. എന്താണ് ആ സംഭവം?
അങ്ങനത്തെ ഒരു പരാതിയില്ല. മാർക്കോ ഞാനാണ് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, ഞാനും ഭാഗമാണ്. ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. Marco is a very big movie. അത് ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്ത മൂവിയാണ്. ഞാൻ അതിനകത്ത് പ്രൊമോഷൻ ഡിജിറ്റൽ കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത മൂവിയാണ്. അതിന്റെ ഇനീഷ്യൽ ഡിസ്കഷൻ സമയം തൊട്ട് ഞാൻ ഉണ്ണിയുടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഞാൻ അതിൻ്റെ വർക്ക് ചെയ്ത ഒരു മൂവിയാണ് മാർക്കോ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പടം വലിയ വിജയമാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതല്ലാതെ മറ്റുള്ള ആക്ഷേപമൊക്കെ വെറും കെട്ടുകഥകൾ മാത്രം.
ഈ ഉണ്ണിയുടെ വിശദീകരണത്തിൽ തന്നെ വ്യക്തമാണ് നിങ്ങൾ തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിബന്ധമുണ്ട്, കുടുംബപരമായി തന്നെ ബന്ധങ്ങളുള്ള വ്യക്തികളാണെന്നുള്ളത് കാര്യം പറയുന്നുണ്ട്.
അതെ
പിന്നെ ഈ സംഭവിച്ചത് നരിവേട്ട സിനിമയുടെ പ്രൊമോഷൻ താങ്കൾ ഇട്ടു എന്ന ഒറ്റ കാരണത്താൽ തന്നെയാണോ? താങ്കൾ ഇന്നലെ ഉന്നയിച്ച ആക്ഷേപമാണ്, അതിൽ തന്നെ താങ്കൾ ഉറച്ചു നിൽക്കുകയാണോ?
അതെ തീർച്ചയായിട്ടും. കാരണം ആ അത് ഇട്ടതിന് ശേഷം പുള്ളി രാത്രി എന്നെ വിളിച്ചു പറഞ്ഞു ഇനി ഈ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. പുള്ളിയുടെ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഇത്ര ഫ്രസ്ട്രേഷൻ കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അതില് ഞാൻ ഉപയോഗിക്കുന്ന സൺഗ്ലാസ് വേറൊരാൾ മേടിച്ചെന്നു പറയാം, അതൊക്കെ എന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുക, എന്നെ ദേഹോദരം ഉപയോഗിക്കുക, ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റി തോന്നുന്നെന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, ഈ സൺഗ്ലാസുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്? താങ്കൾക്ക് മറ്റാരാണ് സൺഗ്ലാസ് വാങ്ങി കൊടുത്തതെന്ന്?
എനിക്ക് മറ്റൊരു പ്രമുഖ താരം മേടിച്ചത് ഗിഫ്റ്റ് ചെയ്തു തന്ന കണ്ണാടിയാണ്. അത് പുള്ളിക്കറിയാവുന്ന
Tovino Tovino തോമസ്.
പേര് ഞാൻ പറയുന്നില്ല, അത് പുള്ളിക്കറിയാം, പൊട്ടിച്ച പുള്ളിക്കറിയാം, തന്ന ആൾക്കൊക്കെ അറിയാം.
അല്ല, അപ്പം അത് ആ നടനുമായുള്ള ഒരു വൈരാഗ്യമാണോ? താങ്കൾക്ക് പേര് പരാമർശിക്കേണ്ട, ആ നടനുമായുള്ള വൈരാഗ്യമാണോ യഥാർത്ഥത്തിൽ?
എനിക്ക് എനിക്കറിയില്ല ഇതൊക്കെ, കാരണം ഞാൻ എല്ലാവരോടും നല്ല ബന്ധം പുലർത്തുന്നതാണ്, മനസ്സിലായില്ലേ? എനിക്കത് പേഴ്സണൽ റിവെഞ്ച് ആണോ പ്രൊഫഷണൽ റിവാൽറി ആണോ ഇതൊന്നും പറയാൻ ഞാനാണില്ല, മനസ്സിലായില്ലേ? ഞാൻ എല്ലാവരോടും വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. സിനിമയിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക്. ഞാൻ മീഡിയ ഇൻഡസ്ട്രി ഒരുപാട് മീഡിയ സുഹൃത്തുക്കളുണ്ട് സിനിമയിലാണെങ്കിലും. അത് എനിക്ക് ഞാൻ എല്ലാവരോടും നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പൊ അതൊന്നും പറയാൻ എനിക്ക് അറിയില്ല. എനിക്കുണ്ടായ പരാതി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അത് പോലീസിന് കൊടുത്തിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്, എഫ് I R എടുത്തുന്നാണ് ഞാൻ അറിഞ്ഞത്.
Vipin, വിപിന് വർഷങ്ങളായി ഉണ്ണി അറിയാവുന്നത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഉണ്ണി മുകുന്ദന് അത്തരമൊരു സിനിമയിൽ അങ്ങനെ ഒരു വലിയ ബന്ധമില്ലാത്ത വ്യക്തിയാണോ? മീൻസ് ഇത്തരം സൗഹൃദങ്ങൾ സൂക്ഷിക്കാത്ത വ്യക്തിയാണോ? അങ്ങനെയുണ്ടോ?
അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ നിങ്ങൾക്ക് അറിയാം. പുള്ളിയുടെ കൂടെ ഈ പറയുന്ന പോലെ വർക്ക് ചെയ്ത ആൾക്കാർ എത്ര പേര് ഇന്ന് കൂടെ ഉണ്ടെന്നുള്ളതും. ഓഫ്കോഴ്സ് നമ്മളൊക്കെ പുള്ളി കൂടെ നിൽക്കുന്നത് ഈ പറയുന്ന പോലെ വളരെ ആത്മാർത്ഥമായിട്ടാണ്. ഈ പറഞ്ഞ പോലെ ഒരാൾക്ക് അർഹിക്കുന്ന ഒരു കാര്യം നഷ്ടപ്പെട്ടു പോകരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്, കുറച്ചുകൂടെ വൈഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഈ വലിയൊരു കൂട്ടായ്മയോ ഫോക്കസോ ഒന്നും അതിനൊന്നും ആവശ്യമില്ല. സിനിമയിൽ നിലനിൽക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സിനിമയിൽ നിലനിൽക്കാൻ അർഹതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിലനിൽക്കും, അല്ലെ? അർഹതയുള്ളവർ ഏത് മേഖലയിലാണെങ്കിലും നിലനിൽക്കും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തുടർന്ന് പോന്നു. പിന്നെ ഇതൊരു നമ്മുടെ ഒരു ജോബാണ്, നമ്മളൊക്കെ ഒരു ഇതാണ്. നമ്മൾ പലർക്കും വേണ്ടി സൗഹൃദങ്ങളുണ്ട്, സിനിമകൾ ഈ പറഞ്ഞ ഇതൊക്കെ ഒരു ജോബിന്റെ പാർട്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ശരി വിപിന് വിപിൻ ഞാൻ നേരിട്ട് തന്നെ ചോദിക്കുകയാണ്, കാരണം Unni Mukundan നൽകുന്ന വിശദീകരണത്തിൽ അദ്ദേഹം Tovino തോമസിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. തന്നെയും ടൊവിനെയും തെറ്റിക്കാൻ വേണ്ടി വിപിൻ ബോധപൂർവ്വം ഉണ്ടാക്കുന്നതാണെന്നാണ്. അപ്പോൾ ഈ ടൊവിനോയും തന്നെയാണ് ഇതിൻ്റെ അതൊരു കഥാപാത്രമെന്ന് വ്യക്തമാവുകയാണ്.
വെറുതെ എന്തിനാണ് Tovinoയുടെ പേരൊക്കെ കൊണ്ടുവന്നത്? ഞാൻ പറയും, അതൊക്കെ പുള്ളിയുടെ പുള്ളിക്ക് അങ്ങനെ തോന്നിയാൽ ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അത് പുള്ളി അങ്ങനെയാണെങ്കിൽ he has to tell എന്ന്. ഞാൻ നരിവേട്ടെന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോൾ പുള്ളിക്ക് അതിപ്പോ ഒരു വ്യക്തിയോടെന്നുള്ള രീതിയിലല്ലല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്, എന്തിനങ്ങനെ തോന്നണം? ഞാൻ പറയുന്നില്ല പുള്ളിക്ക്. ഞാനിപ്പോ ഒരു സിനിമയുടെ, അതിപ്പോ ആരുടെ പടം ആയിക്കോട്ടെ, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പടമാണ്. ഞാൻ എന്റെ സോഷ്യൽ മീഡിയ എന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ അതിനെപ്പറ്റി ഇടുമ്പോൾ അത് അതിന്റെ പേരിൽ എന്നോട് തട്ടിക്കയറേണ്ട കാര്യമില്ല. കാരണം അതെന്റെ ജോബാണ്. ഞാൻ ഒരുപാട് സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഒരു ഒരു നടനോടെന്നുള്ള രീതിയിലല്ല, ഒരു പ്രൊഫഷണൽ റിവാലറി എന്ന് പറയുന്നത് അങ്ങനല്ലല്ലോ. അങ്ങനെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. എനിക്കറിയില്ല, ഇതൊക്കെ പുള്ളിയുടെ ഭാഷ്യം, പുള്ളിയുടെ വേർഷൻ എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണുള്ളത്. ഞാൻ ആരും തമ്മിൽ തമ്മിലടിപ്പിക്കാനോ ഉണ്ടെന്ന് എനിക്ക് ആവശ്യമില്ല. കാര്യം ഞാൻ പുള്ളി എല്ലാ കാര്യത്തിനും വളരെ മിതമായ രീതിയിൽ പെരുമാറുന്ന ആളാണ്. കോംപ്രമൈസ് എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ എത്ര മിതത്വം പാലിക്കുന്ന ആളാണെന്നും എത്ര എന്ത് രീതിയിലുള്ള ഡീലിങ്സിലാണെങ്കിലും ഞാൻ എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ആളാണ്. സൗഹൃദം കൊണ്ട് നടക്കുന്ന ആളാണ്. സിനിമാ ബന്ധം മാത്രമല്ല, ഞാൻ അല്ലാതെ വളരെ നല്ല സൗഹൃദമാണ് സിനിമയിൽ എല്ലാ പ്രമുഖ നടന്മാരുമായിട്ടും സംവിധായകരായിട്ടും നിർമ്മാതാക്കളായിട്ടും മീഡിയ സുഹൃത്തുക്കളായിട്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ബാലിശമായ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വയ്യ. അത് പുള്ളിയുടെ പ്രശ്നമായിരിക്കും.
യെസ്, ഓക്കെ.
ഓക്കെ, thank you.
താങ്കൾ ഇനി പോലീസിൽ പരാതി കൊടുത്തു, ഇതിനപ്പുറത്തേക്ക് സിനിമാ രംഗത്തേക്ക് താങ്കൾ പരാതി കൊടുക്കുന്നു, താങ്കൾ എന്താണ് ഇനിയുള്ള?
ഞാൻ അമ്മ ഞാൻ കൊടുത്തിട്ടുണ്ട്. അസോസിയേഷൻസ്, അമ്മ അസോസിയേഷൻ, ഫെഫ്ക, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവര് വേണ്ട നടപടികൾ എടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ,
യെസ്, വളരെ നന്ദി എന്തായാലും Vipin സംസാരിച്ചതിന്.
thank you.
എന്തായാലും Unni Mukundan ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുന്നുണ്ട്. Unni Mukundan നൽകുന്ന വിശദീകരണത്തിൽ വിപിൻ്റെ ആക്ഷേപങ്ങൾ നിരസിക്കുന്നു, നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല തന്നെയും Tovino തോമസിനെയും തെറ്റിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ്. അതാണ് നരിവേട്ട സിനിമയുടെ പ്രൊമോഷൻ ആണ് ഈ പ്രകോപനത്തെ ഇടവെച്ചത് എന്ന തരത്തിലേക്ക് പരാതി വന്നതിന് കാരണമെന്നതൊക്കെയാണ് Unni Mukundan വിശദീകരണം. എന്തായാലും Unni Mukundan ഇക്കാര്യം കൂടുതൽ വ്യക്തമായി വിശദീകരിക്കേണ്ടി വരും പോലീസിന് മുന്നിലും സിനിമാ സംഘടനകൾക്ക് മുന്നിലും.